ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. Hema committee report വന്നിരുന്നു. നമ്മളതിനെപ്പറ്റി വീഡിയോയും ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും പൊതുവെയുള്ള അഭിപ്രായം വലിയ ഞെട്ടലൊന്നും ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ്. ഞെട്ടലൊന്നും വേണ്ടെന്നേ, ഇമ്പാക്റ്റ് ഉണ്ടായാൽ മതി. ഇപ്പോൾ 2 ദിവസങ്ങളായിട്ട് അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം പല ഭാഗങ്ങളും മാസ്ക് ചെയ്തുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. സിനിമാ മേഖലയിലെ ചൂഷണങ്ങളെ പരാമർശിച്ചുകൊണ്ടായിരുന്നു റിപ്പോർട്ട് വന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സംവിധായകരാവട്ടെ നടന്മാരാവട്ടെ അങ്ങനെ പല പ്രമുഖരും സംശയത്തിന്റെ നിഴലിലായിട്ടുണ്ട്. ഈ റിപ്പോർട്ടിനെ പറ്റി താരസംഘടനയിലെ ഭാരവാഹികളോട് ആദ്യം ചോദിച്ചപ്പോൾ ഈ റിപ്പോർട്ട് നോക്കിയിട്ടില്ല, പഠിച്ചിട്ടില്ല എന്നൊക്കെയാണ് അവർ ആദ്യം മറുപടി പറഞ്ഞത്. പിന്നീട് AMMAയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ധിഖ് മാധ്യമങ്ങളെ കണ്ടിരുന്നു, ജഗദീഷ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. മാധ്യമങ്ങളെ കണ്ട് 2 ദിവസം തികച്ചില്ല, സിദ്ധിഖ് രാജിവെച്ചിട്ടുണ്ട്. രേവതി സമ്പത്തിന്റെ ആരോപണങ്ങളെ തുടർന്നാണ് സിദ്ധിഖ് രാജിവെച്ചത്. അതിനുശേഷം ബംഗാളി ആർട്ടിസ്റ്റായ ശ്രീലേഖ മിത്രയുടെ ആരോപണത്തെ തുടർന്ന് രഞ്ജിത്തും രാജിവെച്ചിട്ടുണ്ട്. അങ്ങനെ പലരും ഇപ്പോൾ പല സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് പവർ ഉള്ളവരുണ്ടോ എന്നറിയില്ല, മാടമ്പിമാരുണ്ടോ എന്നറിയില്ല. സിദ്ദിഖിന്റെ കാര്യം ഓർത്തു പോവുകയാണ്. മാധ്യമപ്രവർത്തകരെ കണ്ട് 2 ദിവസം തികയ്ക്കണതിന് മുമ്പ് തന്നെ ആള് രാജിവെച്ചു. ഇപ്പം നിലവിൽ ഊട്ടിയിലാണെന്നാണ് അറിയുന്നത്. പ്രതികരണമൊന്നുമായിട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. മാധ്യമങ്ങളെ കണ്ടപ്പോഴുള്ള സിദ്ദിഖിന്റെ പ്രകടനമൊക്കെ നമ്മൾ കണ്ടതാണ്. സിനിമയിൽ പല സെൻറ്റിമെൻ്റൽ സീൻസൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ച് പ്രേക്ഷകരുടെ കയ്യടി നേടുന്ന ആളാണല്ലോ സിദ്ദിഖ്. ഇവിടെ ഇപ്പോൾ റിയൽ ലൈഫിൽ 2 നടിമാരോടൊപ്പം പുള്ളി വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ചെയ്ത പ്രകടനവും നമ്മളൊക്കെ കണ്ടതാണ്. എത്ര നിഷ്കളങ്കനും മാന്യനും ഒക്കെയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു അത്. ആ ഓവർ വിനയം തന്നെ പ്രശ്നമായിട്ട് തോന്നിയിരുന്നു. പവർ ഗ്രൂപ്പിനെ പറ്റി അറിയാനേ പാടില്ല, സിനിമയിൽ ചൂഷണം നടക്കുന്നതിനെ പറ്റി അറിയില്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പരാതി ലഭിച്ചിട്ടില്ല. ആകെയുള്ള പ്രശ്നം വേതനത്തിൻ്റെ കാര്യത്തിൽ മാത്രമായിരുന്നു അത്ര. രേവതി സമ്പത്ത് മാധ്യമങ്ങളോട് തൻ്റെ തിക്താനുഭവം പങ്കുവച്ചതിനെ തുടർന്ന് സിദ്ദിഖ് രാജിവെച്ചു. സിദ്ദിഖ് രാജിവെച്ചത് സിദ്ദിഖിൻ്റെ മാന്യതയാണെന്ന് പറഞ്ഞ് ബാക്കിയുള്ള വിഷയങ്ങളെയൊക്കെ എല്ലാവരും നിസ്സാരവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ സിദ്ദിഖ് രാജിവെച്ചിട്ടുണ്ട്. സിദ്ദിഖിൻ്റെ പ്രതികരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിനു മുമ്പ് ജുബിത എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റ് സിനിമാ മേഖലയിൽ തനിക്കുണ്ടായ അനുഭവങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരക്കഥ എഴുതാനും അഭിനയമോഹവും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് ഈ ജുബിത. അവർ പലരുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ആരോപണമായിട്ട് മുന്നിലേക്ക് വന്നത്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചു പോയവരും ഒക്കെ ജുബിതയുടെ ലിസ്റ്റിലുണ്ട്. സുധീഷും മാമുക്കോയും എല്ലാം ഇതിനകത്ത് പെടുന്നുണ്ട്. ഹരികുമാർ എന്ന് പറയുന്ന ഒരു സംവിധായകൻ റൂമിലേക്ക് വിളിച്ചതിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ അവർ വർക്ക് ചെയ്തിരുന്നൊരു സിനിമയുടെ അസോസിയേറ്റ് ആ രീതിയിൽ സമീപിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ സുധീഷിനാണെന്നുണ്ടെങ്കിൽ കാറിൽ പോകാൻ വേണ്ടി ടൂർ പോകുന്ന പോലെ കൂടെ വരാൻ ഒരാൾ വേണം അത്രേ. പിന്നെ ഷാജു കുടിയനെ പറ്റി പറയുന്നുണ്ട്. അങ്കിളെന്നാണ് പറഞ്ഞത്. പുള്ളി അങ്കിളിൻ്റേതായ രീതിയിലല്ല, നല്ല സംസാരമല്ല സംസാരിച്ചത് എന്നാണ് പറഞ്ഞത്. പിന്നെ മാമുക്കോയൊക്കെ അച്ഛനെ പോലെയായിരുന്നു കണ്ടിരുന്നത്, പക്ഷേ മോളോട് പെരുമാറുന്ന രീതിയിലായിരുന്നില്ല സംസാരങ്ങൾ. ഇങ്ങനെ ഓരോ ദിവസവും ആളുകൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയായിട്ടുള്ള ചിലരുടെ പ്രതികരണങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ ഒരു ചാനലിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. സിദ്ദിഖിൻ്റെ രാജിയുമായിട്ട് ബന്ധപ്പെട്ടാണ് സംസാരം. ഉയർന്നു വരുന്ന ആരോപണങ്ങളെല്ലാം ആണുങ്ങളുടെ നെഞ്ചത്തേക്ക് കയറുന്നവയാണ്, സ്ത്രീകളെല്ലാം പരിശുദ്ധയാണെന്നുള്ള രീതിയിലുള്ള നിലപാടിനോട് യാതൊരുവിധ യോജിപ്പുമില്ലെന്നാണ് പറയുന്നത്. ഇതിനകത്ത് എവിടെയാണ് സ്ത്രീകളുടെ പരിശുദ്ധിനെ പറ്റി പറയുന്നത്? ഇവൻ എന്തൊക്കെ വെളിവുകേടാ പറയുന്നതെന്ന് തോന്നിപ്പോകും. ഇവിടെ മറ്റൊരാളാൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞൊരു സ്ത്രീ മുന്നിലേക്ക് വന്നാൽ അവരുടെ അവസ്ഥ എന്താണെന്നറിയാലോ, നമ്മുടെ സമൂഹം അവരെങ്ങനെ കാണുമെന്നറിയാലോ. അപ്പോൾ അത്രയും റിസ്ക് എടുത്തുകൊണ്ടാണ് ആ ഒരു സ്ത്രീ മുന്നിലേക്ക് വരുന്നത്. അല്ലാതെ ഇത് സ്ത്രീകളെ പരിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുന്ന വല്ല പരിപാടിയാണോ? അഖിൽ സ്ഥിരം പറയുന്ന പോലെ വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ഇതെല്ലാം കാലങ്ങൾക്ക് മുന്നേ വന്ന പരാതികളാണ്, അതുകൊണ്ട് തന്നെ മുത്തശ്ശിക്കഥ പോലെ പറയാമത്രേ, അല്ലാതെ വലിയ കാര്യമൊന്നുമില്ലെന്ന്. ഇവൻ എന്തായി പറയുന്നത്? ഇതാണോ മുത്തശ്ശിക്കഥ? ജീവിക്കാൻ വേണ്ടി, അതായത് ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് ഇഷ്ടമുള്ള ഒരു ജോലി തിരഞ്ഞെടുത്തുകൊണ്ട് ആ മേഖലയിലേക്ക് ജോലി ചെയ്യാൻ ചെല്ലുമ്പോൾ കൂടെ കിടന്നു കൊടുക്കണമെന്ന് പറയുന്നതും അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവസരം നഷ്ടമാകുന്നതെല്ലാമാണോ മുത്തശ്ശിക്കഥ? എന്നിട്ട് ഇതിനെല്ലാം ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നത് മാധ്യമപ്രവർത്തകർക്ക് നേരെ ഇതുപോലുള്ള ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരെ മാറ്റി നിർത്തില്ലല്ലോ, ഒരു മന്ത്രിക്കെതിരെ ഇതുപോലുള്ള ആരോപണം വന്നിരുന്നു, അയാളെ മാറ്റി നിർത്തി, എന്നിട്ട് തിരിച്ച് വീണ്ടും മന്ത്രിയാക്കി, ഇങ്ങനെയുള്ള വർത്തമാനങ്ങളാണ് പറയുന്നത്. സോ what? അവരെ മാറ്റി നിർത്തിയില്ല എന്ന് തന്നെ വെച്ചാലും ഇവന്മാർ ചെയ്യുന്നത് ശരിയാവുന്നുണ്ടോ? ഇതൊന്നും തെറ്റല്ലാതായി മാറുന്നുണ്ടോ? ഇല്ലല്ലോ. അഖിൽ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ ശ്രമിക്കുന്ന പോലുള്ള വർത്തമാനമാണ് പറയുന്നത്. പിന്നെ ചോദിക്കുന്നത് എന്തിനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഇതിനകത്ത് പുതിയതായിട്ടൊന്നും ഇല്ലല്ലോ എന്ന്. ഇതെല്ലാം മനുഷ്യർ കാലങ്ങളായിട്ട് പറയുന്നതല്ലേ എന്ന്. ഈ റിപ്പോർട്ടിലുള്ള പേരുകൾ മുഴുവൻ പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളത് പോലും അറിയാതെയാണോ അഖിൽ ഇത് പറയുന്നത്? ഇവൻ്റെ നാട്ടിലെ കവലകളിൽ സിനിമാ മേഖലയിലെ ഇന്നയാൾ ഇന്നയാളോട് ഇന്നത് ചെയ്തു എന്നിങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ടെന്നാണോ ഇവൻ പറയുന്നത്? ഒരു ബിഗ് ബോസ് ഷോയിൽ വിന്നറായി എന്നുള്ളത് കൊണ്ട് ഇവനെയൊക്കെ സഹിക്കേണ്ടി വരുന്നല്ലോ എന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. പിന്നെ അങ്ങോട്ട് ഉരുളുകയാണ്. ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ മനസ്സിലെ സങ്കല്പങ്ങൾ അങ്ങോട്ട് വിളമ്പുകയാണ്. അതായത് നിലവിൽ പവർ ഉള്ളവരാണ് പവർ ഗ്രൂപ്പ്, നസ്ലനും ബേസിലിനും ഒക്കെയാണ് പവർ ഉള്ളത്. അതായത് നസ്ലൻ്റെയും ബേസിലിൻ്റെയൊക്കെ സിനിമ കാണാനാണ് ആളുകൾ കൂടുതൽ വരുന്നത്, അതുകൊണ്ട് അവർക്കാണ് പവർ. രഞ്ജിത്ത് മൂവിയൊന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്ന ഒരാളാണ്. ഇങ്ങനെയുള്ള ഓരോന്നും വിളിച്ചു പറഞ്ഞ് പുലമ്പുകയാണ് അഖിൽ. ഇതെല്ലാം കൊണ്ട് സ്ത്രീകൾ തഴയപ്പെടുന്നതും ചൂഷണം ചെയ്യപ്പെടുന്നതും ഒക്കെ മാറുന്നുണ്ടോ? അതിനെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവൻ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതായത് ഇവൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും സിനിമയില്ല, അവർ പണിയില്ലാതെ വീട്ടിലിരിക്കുകയാണെന്ന് തോന്നും, അവർക്ക് യാതൊരു സ്ഥാനവും ഇല്ല എന്നുള്ള രീതിയിലാണ് തോന്നുള്ളൂ. എങ്ങനെയാണ് ഇങ്ങനെ ഇരുന്ന് ഇവന് പറയാൻ തോന്നുന്നത്? ഇതിനു മുമ്പ് കഴിഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്ത് സമയം കളയുകയാണെന്നാണ് ഇവൻ പറയുന്നത്. ഇവന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുതുമയുമില്ല. പുതുമയില്ലാഞ്ഞിട്ടാണോ ഓരോരുത്തരും വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവരുടെ അനുഭവങ്ങൾ വെളിപ്പെടുത്തുന്നത്, അതെല്ലാം മാധ്യമ ശ്രദ്ധ നേടുന്നത്, ചർച്ച ചെയ്യപ്പെടുന്നത്, ഈ സിദ്ദിഖും രഞ്ജിത്തും എല്ലാം രാജിവെക്കുന്നത്, ഇതൊന്നും പോരെ ഇവന്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും അതുപോലെ ചില ആളുകൾ വന്ന് പേര് പറയാതെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴുമൊക്കെ എല്ലാവരും അടച്ചാക്ഷേപിക്കുകയല്ലേ, എല്ലാവരും സംശയത്തിൻ്റെ നിഴലിലേക്ക് വരികയല്ലേ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇതേ ഇദ്ദേഹം തന്നെയാണ് ബിഗ് ബോസിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട് എന്നുള്ള രീതിയിൽ പേര് വെളിപ്പെടുത്താതെ വന്ന് പറഞ്ഞത്. അപ്പോൾ ഇവൻ പേര് വെളിപ്പെടുത്താതെ അന്ന് ഇതൊന്നും പറഞ്ഞപ്പോൾ മറ്റുള്ള സ്ത്രീകളെ ഇതൊന്നും ബാധിച്ചില്ലാവോ? അങ്ങനെ വെളിവുകേടുകളുടെ ഒരു പെരുമഴ തന്നെയാണ് അവൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെയുള്ള ഓരോ വെളിവുകേടുകളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അഖിൽമാരാരുടെ വായിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് വിഷയം സംസാരിച്ചാലും ഇവൻ ചെയ്യുന്നത് ഇതൊക്കെ തന്നെയാണ്. അടുത്ത ഒരുത്തനാണ് ധർമ്മജൻ. ധർമ്മജനും ഇതുപോലെ തന്നെ ഒരു ചാനലിനോട് സംസാരിക്കുകയായിരുന്നു. ആദ്യം തന്നെ പറയാം, ഇയാൾ മദ്യപിച്ചിട്ടാണോ സംസാരിച്ചതെന്നറിയില്ല. കാരണം പുള്ളിയുടെ കൺട്രോളൊക്കെ ഇടയ്ക്ക് പോയി. ഇതിനകത്ത് മാധ്യമപ്രവർത്തകയോട് നിന്റെ എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് വെച്ച് കയ്യിൽ നിന്ന് പോയിട്ട് പറയുന്നൊരു സീനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ധർമ്മജൻ സംസാരിച്ച് തുടങ്ങുന്നത് തന്നെ എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അല്ലാതെ താരസംഘടനയെ മാത്രം കുറ്റപ്പെടുത്തരുത്, താരസംഘടനയെ വിട്ട് വേറെ മേഖല പിടിക്കാനാണ് ധർമ്മജൻ പറയുന്നത്. അതെന്താണ് താരസംഘടനയെ പറ്റി പറഞ്ഞാലുള്ള പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല. താരസംഘടന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും ഒരുപാട് വീട് വെച്ച് കൊടുക്കുന്നുണ്ടെന്നും ത്രൂ ഔട്ട് ഈ സംസാരത്തിൽ പുള്ളി പറയുന്നുണ്ട്. താരസംഘടന വീട് വെച്ച് കൊടുത്താലോ ഉപകാരം ചെയ്താലോ എന്താ അതിൻ്റെ പേരിൽ എന്ത് തോന്നിവാസം ചെയ്യാമെന്നാണോ ഉദ്ദേശിക്കുന്നത്? സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം അന്വേഷിക്കണം എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. പക്ഷെ താരസംഘടനയിൽ വേണ്ട എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ വാവിട്ട കോടാലി പോലെ അവൻ ചോദിക്കുന്നത് താരസംഘടനയിൽ ശുദ്ധികലശം നടത്തിയാൽ കേരളം നന്നാവുമോ? അതായത് താരസംഘടനയിലേക്ക് കയറി കളിക്കേണ്ട, ബാക്കിയുള്ളതെല്ലാം ശരിയാക്കി കഴിഞ്ഞിട്ട് താരസംഘടനയിലേക്ക് നോക്കിയാൽ മതി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് ഇവൻ്റെയൊക്കെ AMMA എന്ന് പറയുന്ന സംഘടനയെ തൊട്ട് കളിക്കണ്ട എന്ന മട്ടിലാണ് ഇവൻ്റെ സംസാരം. ഇവനിങ്ങനെ പറഞ്ഞ തന്നെ റിപ്പീറ്റ് ചെയ്യാണ്. പിന്നെ ഇവൻ മാധ്യമപ്രവർത്തകയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്ന്. താരസംഘടന ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, സഹായങ്ങളൊക്കെ ചെയ്യുന്നത് താരസംഘടനയാണ്, ഇവരുടെ ഭാഗത്തുനിന്നൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതായത് സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കാവുള്ളൂ, അല്ലെങ്കിൽ ചോദ്യം ചെയ്യാവുള്ളൂ. ഇവൻ പറയുന്നത് കേട്ടാൽ തോന്നും വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യാം, എന്ത് തോന്നിവാസവും കാണിക്കാം. അങ്ങനെയാണോ? മമ്മൂട്ടിയുള്ള ലാലേട്ടൻ പ്രസിഡന്റായ ഒരു സംഘടനയെ പറ്റി പറഞ്ഞാൽ പച്ചത്തെറി വിളിക്കും എന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവൻ അവൻ്റെ ലെവലിലേക്ക് പോയി. അതായത് അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വന്ന ഒരു വ്യക്തിയുടെ നിലപാടാണ്, പുള്ളിയുടെ വ്യക്തിത്വമാണ് ആ കാണിച്ചത്. പിന്നെ സംസാരിച്ച് കയ്യിൽ നിന്ന് പോയിട്ട് താൻ പോയി പണി നോക്കുക എന്നെല്ലാം വിളിച്ചു പറയുന്നുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഴുവൻ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെളിവില്ലാതെയാണ് പറയണമെന്ന് തോന്നിപ്പോകും. മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ഉള്ളൊരു സംഘടന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതൊന്നും നമുക്കൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ പറയുന്നതെന്നാണ് ഇവൻ വീണ്ടും വീണ്ടും പറയുന്നത്. അവരെന്ത് നല്ല കാര്യം ചെയ്തോട്ടെ, ഇമാതിരി പോക്കൃത്തരത്തിന്റെ പരിപാടിക്ക് കൂട്ടു നിൽക്കുകയോ അത് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കും, ചോദിക്കും, അതുമായിട്ട് മുന്നോട്ട് വരുന്നവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഈ നടിമാരെ ചൂഷണം ചെയ്യുന്നതും അവരുടെ അവസരങ്ങൾ നഷ്ടമാക്കുന്നതും അവരെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തി അവരുടെ ജീവിതം വഴിമുടക്കിയതുമെല്ലാം ഈ താരസംഘടന വെച്ചു കൊടുക്കുന്ന വീടുകൾക്ക് മുന്നിൽ ഒന്നുമല്ലെന്നാണോ? അതായത് ധർമ്മജന്റെ അഭിപ്രായത്തിൽ ഈ താരസംഘടനയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾ ചർച്ച ചെയ്യേണ്ടെന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു വിഷയത്തിൽ ധർമ്മജൻ എന്ന് പറയുന്ന താരസംഘടനയിലുള്ളൊരു വ്യക്തിയുടെ അപ്രോച്ച് ഈ രീതിയിലാണ്. അയാളുടെ മുന്നിൽ മമ്മൂട്ടി, മോഹൻലാൽ എന്ന് പറയുന്ന നക്ഷത്രങ്ങൾ മാത്രമേ ഉള്ളൂ. നടികളുടെ ജീവനോ ജീവിതമോ ഒന്നും ഒരു പ്രശ്നമല്ല. അടുത്ത ഒരു മഹാനാണ് ഇന്ദ്രൻസ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് ഇന്ദ്രൻസിനോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഇടയ്ക്കല്പം എരിവും പുളിയൊക്കെ വേണ്ടേന്ന്. ഓവർ മാന്യനായിട്ട് നടന്നിട്ട് ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റിനെ പറ്റി ചോദിച്ചപ്പോൾ അയാളുടെ വായിൽ നിന്ന് വന്നതാണ് ഇടയ്ക്കല്പം എരിവും പുളിയും വേണ്ടേന്ന്. ഞങ്ങൾ ഫ്രണ്ട്സിന്റെയൊക്കെ ഇടയിൽ അല്ലാതെ തന്നെ പറയാറുണ്ട്, ഓവറായിട്ട് മാന്യതയും വിനയവും ഒക്കെ വാരി വിതറുന്ന ആളാണല്ലോ ഇന്ദ്രൻസ് എന്ന്. ഇത്തരം കാര്യങ്ങളുടെ എല്ലാം ഇടയിൽ പെട്ടിട്ട് പ്രതിസന്ധിയിലായി നശിക്കുന്ന ജീവിതങ്ങളെല്ലാം ഇയാൾക്ക് വെറും എരിവും പുളിയും മാത്രമാണ്. ഇതൊക്കെയാണ് ഇവരെ പോലുള്ളവരുടെ കാഴ്ചപ്പാടുകൾ. മുകേഷിന്റെ പേരിൽ ആരോപണമുണ്ട്, റിയാസ് ഖാന്റെ പേരിൽ ആരോപണമുണ്ട്, അതുമാത്രമല്ല ഇപ്പോൾ റീസെന്റായിട്ട് ജയസൂര്യയുടെ പേര് വരെ ചാനലിൽ കാണിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളെല്ലാം സിനിമാ മേഖലയിൽ സംഭവിക്കുന്നുണ്ട്. സ്റ്റിൽ ഇക്കായും ഏട്ടനും എല്ലാം സൈലന്റ് ആണെന്നുള്ള കാര്യം മറക്കണ്ട. മാത്രമല്ല ഈ സമയം ഇൻവിസിബിളായിട്ടുള്ളൊരു പവർ ഗ്രൂപ്പ് ഇതിനെല്ലാം എങ്ങനെ പ്രതിരോധിക്കാം, എങ്ങനെയെല്ലാം നേരിടാം എന്നൊക്കെ ഉള്ള പ്ലാനിങ്ങിലായിരിക്കും. ഇനിയും ഒരുപാട് വിവരങ്ങൾ പുറത്തേക്ക് വരാനുണ്ടാവും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ ഒരുപാട് പേജസ് മാസ്ക് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതെല്ലാം വരും ദിവസങ്ങളിൽ നമുക്ക് മുന്നിലേക്ക് എത്തട്ടെ. ഇപ്പം തന്നെ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് നീണ്ടുപോയിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ പിന്നീട് കാണാം. Thank.